നമ്മൾ നിസ്കാരമില്ല, നോമ്പുമില്ല, ഒന്നുമില്ലാതെ നടക്കുക എന്ന് പറയുന്നത് ജീർണതയാണ്. എന്നാൽ അതിൽ നിന്ന് മാറി നിസ്കാരവും നോമ്പൊക്കെ തുടങ്ങിയാൽ പിന്നെ ചില ആളുകൾ എത്തുന്ന കൊടുക്കുക, ഹദീസിലുണ്ടോ ഇല്ലേ എന്നൊന്നും നോക്കൂല, എന്ത് കണ്ടാലും അതങ്ങനെ വാരിയെടുത്ത് ഉപയോഗിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു സ്വഭാവം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പം നമ്മൾ ശഅബാൻ മാസത്തിലാണുള്ളത്. ശഅബാൻ മാസത്തിൽ നമ്മളെ നാട്ടിൽ ചില ആളുകൾ എന്ത് ചെയ്യും, ശഅബാൻ മാസത്തിന് പുണ്യമുണ്ട്, ആ ശഅബാൻ മാസത്തിൻ്റെ പിന്നെ ദിവസങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കൂടുതലായി നോമ്പ് നോറ്റിരുന്നു എന്നതൊരു വസ്തുതയാണ്. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റിരുന്നത് ശഅബാൻ മാസത്തിലാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ ശഅബാൻ 15-നൊരു പ്രത്യേക നോമ്പുണ്ട്, അന്ന് പ്രത്യേകമായൊരു നമസ്കാരമുണ്ട്, അതിന് ആ നോമ്പിൻ്റെ പേര് ബറാത്ത് നോമ്പ് എന്നാണ് എന്ന് പറഞ്ഞ് ചില ആളുകൾ പ്രചരിപ്പിക്കുകയും ഫറല് നോമ്പും സുന്നത്ത്, നിലവിലുള്ള സുന്നത്ത് നോമ്പും പോലും നോൽക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ ഇത് വളരെ വലിയ താല്പര്യത്തോടു കൂടി ഈ നോമ്പ് നോൽക്കുന്നൊരു സ്വഭാവം നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ മാസം റജബ് മാസത്തിൽ കണ്ടില്ലേ മേറാജ് നോമ്പ്? അങ്ങനെ ഒരു നോമ്പ് പിന്നെ ശഅബാൻ റജബ് മാസത്തിൽ പഠിപ്പിച്ചിട്ടേ ഇല്ല, രേഖയില്ല. അപ്പൊ ഇസ്ലാമിൽ ഒരു കാര്യം സ്ഥിരപ്പെടണമെങ്കിൽ ഒന്നുകിൽ ഖുർആൻ പറയണം, അല്ലെങ്കിൽ ഹദീസ്, സ്വഹീഹായ ഹദീസിലുണ്ടാകണം. ലഈഫ് സ്വീകരിക്കാൻ പാടില്ല. കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. എല്ലാ പുതുനിർമ്മിതികളും അത് ബിദ്അത്തുകളാണ്, അത് വഴികേടാണ്, വഴികേട് നരകത്തിലേക്കുള്ളതാണ്. അപ്പൊ എന്ത് സംഭവിക്കും? ഒരു കർമ്മവും ചെയ്യാതിരിക്കുന്നതും തെറ്റാണ്, ചെയ്യാനാണ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതുള്ളതാണോ ഇല്ലാത്തതാണോ എന്നും നോക്കാതെ എല്ലാ ലഈഫുകളും, അത് ലഈഫാണെങ്കിലും കുഴപ്പമില്ല, അങ്ങോട്ട് ചെയ്യന്നെ എന്ന് പറയുന്നതാണ് ബിദ്അത്ത് ചെയ്യുക എന്ന് പറയുന്നത്. അത് ആധുനിക വിസിലാണ്, അത് തീവ്രതയാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ? സ്വഹീഹായത് മാത്രം. ഇപ്പൊ നോമ്പ് നോക്കാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ എല്ലാ തിങ്കളും വ്യാഴം നോമ്പുണ്ട്, എല്ലാ അറബി മാസവും 13ഉം 14ഉം 15ഉം നോമ്പുണ്ട്, അതുപോലെ മുഹറം 9നും 10നും നോമ്പുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ പ്രമാണത്തിലുള്ള സുന്നത്ത് നോമ്പുണ്ട്. ഇതൊന്നും നോൽക്കാൻ താല്പര്യം കാണിക്കാത്ത ആൾക്കാർ ഈ ബറാത്ത് നോമ്പും അതുപോലെ മിഅ്റാജ് നോമ്പും വന്നു കഴിഞ്ഞാൽ അന്നെനിക്ക് നോമ്പാന്നും പറഞ്ഞ് വലിയ സംഭവമായിട്ട് നടക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് അള്ളാഹു പഠിപ്പിക്കാത്തതാണ്, റസൂലുള്ള പഠിപ്പിക്കാത്തതാണ്, അത് തീവ്രതയാണ്. അപ്പൊ അമലുകളുടെ കാര്യത്തിലും എന്ത് ചെയ്യുന്നുണ്ട്? തീവ്രതകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്.